ADGP RSS കൂടിക്കാഴ്ച വിവാദത്തിന് ശേഷമാണ് നമ്മുടെ കോമ്രേഡ്സിന്റെ ക്യാപ്സൂളുകൾക്ക് കുറച്ചുകൂടി വീര്യം വെച്ചത്. വിവാദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ നേതാക്കളുടെ ന്യായീകരണമൊക്കെ ഒന്ന് കേൾക്കേണ്ടതല്ലേ? ആരോപണങ്ങളിൽ നിന്ന് ചോദ്യം ചോദിക്കുന്നവർക്കൊക്കെ പാർട്ടി ക്ലാസ് എടുത്തു കൊടുക്കുകയാണ് നമ്മുടെ കോമ്രേഡ്സ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ADGP RSS കൂടിക്കാഴ്ചയിലെ കോമ്രേഡ്സിന്റെ പാർട്ടി ക്ലാസ് വിശദമായി ഒന്ന് അവലോകനം ചെയ്യാന്നുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത് പുതിയ LDF കൺവീനറാണ്. ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം, ഇപ്പോഴും നിലപാടിൽ മാറ്റൊന്നുമില്ലല്ലോ അല്ലേ? ADGPനെ ക്രമസമാധാന പാലന ചുമതലയിൽ നിർത്തണം എന്ന് തന്നെയല്ലേ അഭിപ്രായം?
ഞാൻ മുന്നേ ADGPനെ മാറ്റി നിർത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആ അതെ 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 അതെ, അത് സ്വാഭാവികമായിട്ടും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നതിൽ തെറ്റില്ലല്ലോ. അല്ല, മുന്നണിയുടെ ഒരു പൊതു നിലപാടാണ് ഞാൻ പറഞ്ഞത്, വേറെ ഒന്നുമില്ല.
അത് തന്നെ. ADGPക്കെതിരെ അത്ര വലിയ ആരോപണമൊന്നുമില്ലല്ലോ. കൊല്ലല്, കൊല്ലിക്കല്, സ്വർണ്ണക്കടത്ത്, അങ്ങനെ അങ്ങനെ ചിന്ന ചിന്ന ആരോപണങ്ങളല്ലേ ഉള്ളൂ. ഓ, അതിന്റെ പേരിൽ നമ്മുടെ കൺവീനർക്ക് ADGPനെ മാറ്റി നിർത്തണമെന്നൊന്നും പറയാൻ പറ്റില്ല. CPIയും RJDയും NCP ഒക്കെ പലതും പറയും. പക്ഷെ പാർട്ടിയുടെ തീരുമാനം ഇതാണ്. ആഹാ, എല്ലാവരുടെ അഭിപ്രായങ്ങൾക്കും വില കൊടുത്ത് ഒന്നിച്ച് മുന്നോട്ട് പോകുന്ന പാർട്ടി തന്നെ. അപ്പൊ നമ്മുടെ ക്ലാസ് ആരംഭിക്കാൻ പോവാണ്. ADGP RSS കൂടിക്കാഴ്ചനെ കുറിച്ച് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടതൊരു പ്രശ്നമേ അല്ലെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. അപ്പൊ പാർട്ടിക്കകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് ആളുകളെ നമുക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. ഏത്? അടുത്ത സ്റ്റെപ്പ്, നമ്മൾ നിഷ്കളങ്കരായി അഭിനയിക്കണം. ആരെങ്കിലും കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ കണ്ടുപോയില്ലേ, എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കണ്ണുണ്ടായി പോയില്ലേ എന്നുള്ള രീതിയിൽ മറുപടി പറയണം. അതൂടെ ആയിട്ടുണ്ടെങ്കിൽ സെറ്റ്.
കണ്ടതല്ല പ്രശ്നം, എന്തിന് കണ്ടു എന്നുള്ളതാണ് പ്രശ്നം. സാധാരണ നിലയിൽ കണ്ട എന്നെ ആരെങ്കിലും കാണാൻ വരുന്നുണ്ട്, ഞാൻ കാണുന്നില്ലേ? ഇനി നിങ്ങളെ ആരെങ്കിലും ഒരാൾ കാണാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങളെ ഒരാൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഏതെങ്കിലും ഒരാൾ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആരോടോ പറഞ്ഞു വരും, കാണില്ല, കാണാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ നമുക്ക് ആർക്കെങ്കിലും ഒരു വ്യക്തിനെ?
ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാർട്ടിക്ക് ക്ഷീണം ഉണ്ടാക്കിയതാരോ അവരെ നൈസായി കറിവേപ്പിലാക്കാന്നുള്ളതാണ്. അതിപ്പോ പാർട്ടിക്ക് അകത്തുള്ള ആളായാലും ഒന്നും നോക്കണ്ട, നിഷ്കരണം തള്ളി പറഞ്ഞോളൂ, നോ പ്രോബ്ലം.
എല്ലാ ദിവസവും ഇങ്ങനെ ആരോപണം ഉന്നയിക്കില്ല, അത് തന്നെ ഒരു നല്ല ലക്ഷണമാണ്. ഒരു പ്രശ്നങ്ങൾ തുറന്ന് പറഞ്ഞു, അതിനെ മേലെ ഗവൺമെന്റ് അന്വേഷിക്കാം എന്നുള്ളത് പറഞ്ഞു. ഇനി അതിൽ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഗവൺമെന്റിൽ എഴുതി സമർപ്പിക്കാം. അത്തരം ഒരു നിലപാടെടുത്തിട്ട് പോലല്ലേ ശരി, അങ്ങക്ക് തോന്നില്ലേ?
കണ്ടോ, ഒരു തവണ ആരോപണം ഉന്നയിച്ചതല്ലേ, പിന്നെ എന്തിനാണ് പിന്നെയും പിന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഒന്ന് നിർത്തിക്കൂടെ എന്ന് ചോദിക്കുന്നതിലൂടെ അൻവറേട്ടനെ നമുക്ക് മാനസികമായി തളർത്താൻ പറ്റും. അതിലൂടെ വേറെ ആരോപണങ്ങളും കൊണ്ട് അൻവറേട്ടൻ പിന്നെ ഈ വഴിക്ക് വരില്ല എന്ന് നമുക്ക് കണക്കൂട്ടാം. ഏത് മനസ്സിലാവുണ്ടല്ലോ അല്ലേ?
അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്, അയാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ആ നിലയിൽ ചില സ്വതന്ത്രമായ നിലപാട് അയാൾ എടുക്കുന്നുണ്ട്. അത് നോക്കാം നമുക്ക്,
അല്ല കോമ്രേഡ്, ഒരു സംശയം. PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതുകൊണ്ട് സ്വതന്ത്രമായ അഭിപ്രായം പറയാമെന്നല്ലേ പറഞ്ഞത്? അപ്പം നമ്മുടെ പാർട്ടി എന്തോരം സ്വാതന്ത്ര്യം കൊടുക്കും?
അത് നമുക്ക് പിന്നെ പറയാം.
എത്രത്തോളം സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് നമുക്ക് പിന്നെ നോക്കിയിട്ടൊന്ന് ആലോചിച്ചിട്ട് പറയാം.
സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുമല്ലേ? എത്ര വരെ കൊടുക്കും?
ആവശ്യത്തിന്.
നീ സ്വാതന്ത്ര്യം കൊടുത്തിട്ട് വേണോ അവക്ക് കിട്ടാൻ?
അയ്യോ, അല്പസ്വല്പം സ്വാതന്ത്ര്യം കൊടുക്കുന്ന മോഡേൺ ചിന്താഗതിക്കാരാണ് നമ്മുടെ കോമ്രേഡ്സ് എന്ന് അറിഞ്ഞൂടെ? ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, പാർട്ടിക്ക് ക്ഷീണം ഉണ്ടാക്കുന്നൊന്നും പറയരുത്, പാർട്ടിയോട് ചോദ്യങ്ങൾ ചോദിക്കരുത്, സ്വന്തമായി പലതും കണ്ടുപിടിച്ച ആളാവാൻ വരരുത്, പാർട്ടിയേക്കാൾ വളരാൻ ഒരാളെയും ഇവിടെ അനുവദിക്കില്ല. പാർട്ടിയിലെ മൊയിലാളിമാർ എന്താണോ പറയണത് അത് അക്ഷരം പ്രതി തെറ്റാതെ അനുസരിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ നമ്മുടെ കോമ്രേഡ്സ് കൊടുക്കും. അതിനുശേഷം ജനങ്ങളെന്നും അവരുടെ ക്ഷേമമെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് രണ്ട് ഡയലോഗ് അടിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ സെറ്റ്.
ഞങ്ങൾ കുറച്ചുകൂടി വിശദമായി കേരളത്തിൻ്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നുണ്ട്. കേരളത്തിലെ ജനകീയ പ്രശ്നങ്ങൾ, അതിലെന്ത് നിലപാടെടുക്കണം, ഇത്തരം കാര്യങ്ങൾ ഒരു പ്രാഥമിക ആലോചന ഞങ്ങളിന്ന് നടത്തിയിട്ടുണ്ട്. തുടർന്ന് കുറച്ചുകൂടി ശക്തമായി മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരും, ജനക്ഷേമത്തിന് ഏറ്റവും വലിയ റോള് വഹിക്കുന്നത് കേരള പോലീസ് അല്ലേ, അപ്പൊ അവരുടെ തലപ്പത്ത് തന്നെ ഇമാതിരി പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയല്ലേന്ന്. പക്ഷെ ആ ചോദ്യം ഒരിടത്തും ചോദിക്കാൻ പാടില്ല, കാരണം അത് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഇല്ല.
ഞാൻ പോകുന്നു. Bye bye.
ഇനിയുള്ള പാഠങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ആരോപണം വന്നാലും എല്ലാ കുറ്റവും മാധ്യമപ്രവർത്തകരുടെ തലയിൽ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ അഗ്രഗണ്യരായ ഒരുപാട് നേതാക്കൾ നമുക്ക് ഉണ്ട് കേട്ടോ. അതിലേറ്റവും അനുയോജ്യരായ രണ്ട് പേരാണ് ആ സെഷനെ കുറിച്ച് ക്ലാസ് എടുക്കുന്നത്. ആദ്യമായി രംഗത്തെത്തുന്നു പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷ്.
നിങ്ങൾക്ക് കുറേ ആളുകൾക്കും മാധ്യമങ്ങൾക്കും നിങ്ങളൊരു വാർത്തയുണ്ടാക്കുക, ആ വാർത്തയനുസരിച്ച് പാർട്ടിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും നീങ്ങുക. അങ്ങനെ നീങ്ങുന്നില്ല എങ്കിൽ എന്തോ വലിയ അപകടമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വാർത്ത നിങ്ങൾ തന്നെ സ്വയം സൃഷ്ടിക്കുക, അതിൻ്റെ മേലെ നിങ്ങൾ തന്നെ ചർച്ച ചെയ്യുക. ആ അമ്മാതിരി കേക്ക് ഇനി അമ്മാതിരിയുള്ള ചർച്ചക്കൊന്നും ഞങ്ങൾ വരേണ്ട യാതൊരു കാര്യമില്ല.
ഇങ്ങനെ പറയുന്നതിലൂടെ എന്ത് ഗുണം കിട്ടും? സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ പണ്ടത്തെ പോലൊന്നല്ല, തെളിവുകൾ പല രീതിയിലല്ലേ മാധ്യമപ്രവർത്തകർ പുറത്തുവിടുന്നത്. അതുകൊണ്ട് നാട്ടുകാർ അത്ര പെട്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല.
ഗവൺമെൻറ്റിന് പ്രതിസന്ധിയില്ല, പാർട്ടിക്കും പ്രതിസന്ധിയില്ല. അതുകൂടി വ്യക്തമാക്കിയില്ലെങ്കിൽ പിന്നെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എല്ലാവരും. നിങ്ങളുടെ എല്ലാം പദപ്രയോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദമാണ് ഈ പ്രതിസന്ധി പ്രതിസന്ധി എന്നുള്ള പ്രയോഗം.
ഗോവിന്ദ മാഷിന്റെ അനർഗള നിർഗളമായ പദപ്രയോഗങ്ങൾ കേട്ട് മനസ്സിലാക്കി പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്. വളരെ സിമ്പിളായി എല്ലാ ചോദ്യങ്ങൾക്കും കൈമലർത്താനും കുറ്റം മുഴുവനും മാധ്യമപ്രവർത്തകരുടെ തലയിൽ ഇട്ടുകൊടുക്കാനും നമ്മളെക്കാൾ നിഷ്കളങ്കരും ജനോപകാരികളും ലോകത്ത് വേറെ ഇല്ലാന്നും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന the one and only A Vijayaraghavan.
അല്ല, ഞാൻ പറഞ്ഞതല്ല, നിങ്ങളെപ്പോലെയുള്ള വളരെ വേഗതയിൽ സഞ്ചരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് മെല്ലെ സഞ്ചരിക്കുന്നതിലെ വിഷമം ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. കണ്ടതിനെ ഞാൻ ന്യായീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്തിട്ടില്ല.
പക്ഷേ മാധ്യമങ്ങളത് പുറത്തു വിട്ടതിന് ശേഷമാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് പോലും വിവരം അറിഞ്ഞത്.
അതൊക്കെ നിങ്ങൾ പറയണതല്ലേ, നിങ്ങളുടെ അവകാശബോധമല്ലേ?
അന്വേഷണം തുടങ്ങി
അവകാശവാദമാണത്. സർക്കാർ എന്തറിഞ്ഞു എന്തറിഞ്ഞില്ല എന്നുള്ളതൊക്കെ സർക്കാരിൻ്റെ കാര്യമാണ്. നിങ്ങളിപ്പോൾ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ നിങ്ങളിപ്പോൾ അറിഞ്ഞതിന്, നിങ്ങൾ നേരം വൈകി അറിഞ്ഞതിൻ്റെ ന്യായീകരണം സർക്കാരിൻ്റെ തലയ്ക്ക് ഇടുന്നത്.
അത് ശരി, അപ്പൊ സർക്കാരിന് ഈ കൂടിക്കാഴ്ച വിവാദത്തിനെ പറ്റി മുമ്പേ അറിയായിരുന്നോ? അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. 10-16 മാസം മുമ്പ് നടന്ന കാര്യമല്ലേ ഇത്? എന്നിട്ട് നിങ്ങൾക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. അയ്യേ അയ്യേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി.
നിങ്ങൾ രാവിലെ ഒരു കാര്യം കൊണ്ട് പറഞ്ഞു, വൈകുന്നേരം ആയപ്പോഴേക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കാര്യം അങ്ങനെ ഒരു സംഭവം ആർക്കും സംഭവിക്കാൻ പറ്റും. ഞാൻ ഒരു കാര്യം ഉണ്ട്, വൈകുന്നേരം നിങ്ങൾ 16 മാസം മുമ്പ് പറഞ്ഞോ?
16 മാസമായി. 16 ഇല്ല, നിങ്ങൾ പറഞ്ഞില്ലല്ലോ, സർക്കാർ പറഞ്ഞില്ലല്ലോ.
അല്ല പറയാത്ത ആള് അല്ല, നിങ്ങൾ ഈ ഇങ്ങനെ രണ്ടും കൂടി.
ചിരിക്കി ചിരിക്കി എല്ലാവരും ചിരിക്കി. 16 മാസം മുമ്പ് നടന്നത് ആരും അറിഞ്ഞിട്ടില്ല. ആഭ്യന്തര വകുപ്പിനെല്ലാം അറിയാം എന്നുള്ള ധ്വനി നമ്മുടെ കൊമ്രേഡിന്റെ വാക്കുകളിലുണ്ട്. അപ്പൊ അതേക്കുറിച്ച് ചോദിക്കും. അതിനു മുമ്പേ ചിരിച്ച് ചിരിച്ച് ആ സീനിൽ നിന്ന് സ്കൂട്ടാവണം. ശുഭം. എന്നാലും നമ്മുടെ കൊമ്രേഡ്സിനൊക്കെ എന്തെല്ലാം കഴിവുകളാണല്ലേ. ആരോപണങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ എത്ര പ്രൊഫഷണലായി കൈമലർത്തുന്നു. പിന്നെ മറ്റുള്ളവരുടെ തലയിലേക്ക് കുറ്റിട്ട് കൊടുക്കുന്നു. ഹോ, അൺബിലീവബിൾ മൾട്ടി ടാലന്റഡ് പീപ്പിൾസ്. ഇനി നമ്മൾ പറയാൻ പോണത് EPയുടെ ആവലാതികളും കൂടിക്കാഴ്ചയും എന്ന വിഷയമാണ്. സർക്കാരിന്റെ മദ്യവർജന പരിപാടികളൊക്കെ ഒരു സൈഡിൽ ഘനഗംഭീരമായി നടക്കുന്നുണ്ട്. അപ്പൊ ദാ വരുന്നു വാർത്ത, സംസ്ഥാനത്ത് ഉത്രാടം വരെയുള്ള ഓണക്കാലത്ത് വിറ്റത് 701 കോടിയുടെ മദ്യം. ആ സർക്കാരിന്റെ പരിപാടികളൊക്കെ നല്ലോണം ഫലം കണ്ടല്ലോ.
മദ്യം ഉപയോഗിക്കരുത്, ഗാന്ധിസത്തിന്റെ ഭാഗമായിട്ട് പാർട്ടി കൈകാര്യം ചെയ്യുന്ന പാർട്ടിയാണല്ലോ കോൺഗ്രസ്. അപ്പോൾ മദ്യവർജനം അല്ല, അവർ മദ്യനിരോധനമാണ്. ഞങ്ങൾ മദ്യവർജനമാണ്.
അങ്ങനെ ഗോവിന്ദ മാഷിന്റെ മദ്യവർജന ഉപദേശം നെഞ്ചേറ്റി മലയാളികൾ ഉത്രാട ദിനത്തിൽ കുടിച്ചു തീർത്തത് 124 കോടിയുടെ മദ്യം.
പാർട്ടി ഭരണഘടനയിൽ മദ്യപാനം ഒരു കാലം നമ്മൾ അംഗീകരിക്കുന്നില്ല. ഞങ്ങളുടെ നയം മദ്യവർജനമാണ്. പക്ഷേ CPIM party ഭരണഘടനയിൽ മദ്യപിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പാർട്ടി അംഗങ്ങളൊന്നും മദ്യപിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
പാർട്ടി അംഗങ്ങളും അതിന് പുറത്തുള്ളവരും ഒന്നും മദ്യപിക്കാൻ പാടില്ല. അതാണ് നമ്മുടെ LDF സർക്കാർ സ്വപ്നം കാണുന്ന കിനാശേരി. പിന്നെ ഗോവിന്ദ മാഷെ ഇത്തവണയും ഭയങ്കര മത്സരമായിരുന്നു കേട്ടോ. ഇഞ്ചോട് ഇഞ്ചായിരുന്നില്ലേ പോരാട്ടം. സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ മദ്യം വിറ്റതിൽ ഒന്നാം സ്ഥാനം കൊല്ലം ആശ്രാമം ഔട്ട്ലെറ്റിനാണ്.
അത് കമ്മ്യൂണിസ്റ്റുകാരിങ്ങനെയാണ് നിലപാട് സ്വീകരിക്കുന്നത്. നിങ്ങൾ കോൺഗ്രസ് അതിൻ്റെ ഭരണഘടന തന്നെ മാറ്റം വരുത്തിയിട്ട് മദ്യം കുറച്ച് കുഴപ്പമില്ല, ലഹരിക്കെതിരായിട്ട് മാത്രം നിലപാട് സ്വീകരിച്ചാൽ മതി എന്ന് പറയുന്ന അവസ്ഥ എന്താ അവരുദ്ദേശിക്കുന്നത് എന്നുള്ളത് വലിയ വിചിത്രമായൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആഹാ, കോൺഗ്രസിന് കുറ്റം പറയാൻ എത്ര നാവാണ്. മദ്യവിൽപ്പനയിൽ ഒന്നാം സ്ഥാനം മാത്രമല്ല കേട്ടാ, 2, 3, 4 സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പിന്നെ കോടികൾ വെച്ചുള്ള കളിയാണ്. രണ്ടാം സ്ഥാനം കരുനാഗപ്പള്ളിക്ക്, മൂന്നാം സ്ഥാനം ചാലക്കുടിക്ക്, നാലാമത് ഇരിങ്ങാലക്കുട. ആ, നിങ്ങളവിടെ മദ്യത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കൂ. റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും മദ്യവർജന യാത്രയും മദ്യവർജന പരിപാടികളൊക്കെ ഞങ്ങളുടെ കോമ്രേഡ്സിന് നിർബന്ധമാണ്.
ആളെ മയക്കണ എന്ത് നടന്നാലും കുപ്പി, ആ എന്ത് നടന്നാലും കുപ്പി, എന്തിനും ഏതിനും കുപ്പി, എന്തിനും കുപ്പി.
എത്ര എത്ര മദ്യവർജന പരിപാടികൾ, എന്നിട്ടും ഓണക്കാലത്ത് കുടിയിൽ പതിവ് മുടക്കാതെ മലയാളികൾ. ഇതിപ്പോ സർക്കാരിന് കാര്യമായല്ലോ, പേരിന് മദ്യവർജന പരിപാടികൾ നടത്തുകയും ചെയ്തു, കോടികൾ തൂത്തു വരാനും പറ്റി. ഹൈ, നമ്മുടെ മൊയലാളിമാർക്ക് സന്തോഷമായിരിക്കണു. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.